ഹലോ.
അല്ല, ആരാന്ന് മനസ്സിലായില്ലല്ലോ.
എന്റെ പേര് anumol.
anumol.
എന്നെ അറിയില്ല?
കണ്ടിട്ടുണ്ട്, പക്ഷെ നമ്മൾ നേരിട്ടല്ലേ കാണുന്നത്. സ്ക്രീനിൽ വേറെ അനുമോളാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
തടിയൊക്കെയുള്ളല്ലേ?
അങ്ങനെയല്ല, സംതിങ് ഡിഫറെന്റ്.
പിന്നെ
നേരിട്ട് കാണുമ്പോ സ്ക്രീനിൽ കാണുന്ന അത്ര ഭംഗി അല്ലെങ്കിൽ സൗന്ദര്യം.
സുഹൃത്തുക്കളെ, ഇങ്ങനെയാണ് അനീഷും ഒപ്പം തന്നെ ഈ ഒരു പെൺകുട്ടിയും തമ്മിലുള്ള ഒരു ബന്ധം തുടങ്ങുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ്, ഒരു 19 ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ബിഗ് ബോസിൽ. എന്തായാലും aneesh ഇനിയിപ്പോ ഇവളെ കല്യാണം കഴിക്കുമോ കല്യാണം കഴിക്കില്ലോ എന്ന് പറയുന്ന ചർച്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ തുറന്നു നോക്കി നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ വിഷയം ഇപ്പൊ എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്നുകൂടി നിങ്ങളൊന്ന് നോക്കണം കേട്ടോ.
ചേട്ടനെ സ്നേഹിക്കാൻ ആരും ഉണ്ടായിരുന്നില്ലേ?
നമുക്ക് സ്നേഹിക്കാനായാലും ആരെങ്കിലുമൊക്കെ ഉണ്ടാവണം. എന്നാൽ മാത്രമാണ് ഒരു ജീവിതത്തിനൊരു അർത്ഥം ഉണ്ടാവുള്ളൂ. കുറെ നാളുകളായിട്ട് ഒരു മെക്കാനിക്കൽ ലൈഫായിരുന്നു എൻ്റെ. ഒരുപാട് കാശുണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം സ്നേഹിക്കാനോ സ്നേഹിക്കപ്പെടാനൊന്നും ആളുകളില്ലെങ്കിൽ പിന്നെ കാശ് അല്ലെങ്കിൽ പണം എന്ന് പറയുന്നത് വെറും കടലാസ് തുണ്ടുകൾ മാത്രം.
ഒരു കാര്യമില്ല.
ഇങ്ങനെ ഫിലോസഫിയിലേക്ക് ഈ കഴിഞ്ഞ ഒരു 80 ദിവസം കൊണ്ട് aneesh എന്ന് പറയുന്ന ഒരു വ്യക്തി ട്രാൻസ്ഫോം ചെയ്തിട്ടുണ്ട്. നടക്കുക എന്നുള്ളതായിരുന്നു അനീഷിന്റെ ആദ്യത്തെ ടാറ്റിക്സ്. നടക്കുക, ഒന്നിലും ഇടപെടുന്നില്ല എന്ന രീതിയിൽ ഒരു കോമണറായിട്ട് ഇങ്ങനെ എല്ലാം നിരീക്ഷിച്ചുകൊണ്ട് നടക്കുക എന്നതാണ്. അവിടേക്കാണ് ഈ ഒരു പെൺകുട്ടി കടന്നു വരുന്നത്. ഇങ്ങനെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവരെ ഇടപെടലുകളിൽ എന്തൊക്കെയൊരു ക്ലോസ്നെസ് ഫീൽ ചെയ്തുകൊണ്ട് എല്ലാവർക്കും. ആ ക്ലോസ്നെസ് അവസാനം ഒരു പ്രണയം അഭ്യർത്ഥിക്കുന്ന അവസ്ഥയിലേക്ക് തന്നെ എത്തിച്ചേർന്നു എന്നുള്ളതാണ് സംഗതി. നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്ന പോലെ ഒന്നല്ല, അല്ലെങ്കിൽ ഈ big boss നിരന്തരം കാണുന്ന ആളുകളൊക്കെ പ്രതീക്ഷിക്കുന്ന പോലെ ഈ രണ്ടുപേരും തമ്മിൽ എന്തെങ്കിലും ഒരു പ്രേമം ഉണ്ടോ എന്നുള്ള സംശയമാണ് ഇപ്പോൾ എല്ലാവർക്കും ഉള്ളത്. എന്തായാലും അത് ഒരാൾ പറയുന്നുണ്ട്.
anumol yes പറഞ്ഞാൽ പുറത്തിറങ്ങിയ ആൾക്കാർ ഇത് കെട്ടിക്കും. അത് നടക്കില്ല, അത് നടക്കില്ല.
അത് കളി നെഗറ്റീവ് ആകും.
ഇത് നോ പറഞ്ഞാൽ ഇത്രയും പാവം നല്ല വ്യക്തി പുറകെ നടന്നിട്ട് നിഷ്കരണം തള്ളി എന്ന് പറഞ്ഞാൽ പുള്ളി മറ്റേ കാർഡിട്ട് കളിക്കും.
ഒന്നും പറയാത്ത അവസ്ഥയല്ലേ.
ഇമോഷൻ കാർഡിട്ട് ആര് കളിക്കും? മറ്റേ പുള്ളി കളിക്കും. മനസ്സിലായില്ലേ? പക്ഷെ പുള്ളിക്ക് ഒരു മാറ്റം വന്നിട്ടില്ല അതിനകത്ത്. ഞാൻ ശ്രദ്ധിക്കുമ്പോ അന്ന് വന്നപ്പം ഈ പറഞ്ഞ റോബോട്ടിക് നടത്തം പോലെ തന്നെ ഒരു വീട്ടിനകത്ത് അങ്ങോട്ടും തെക്ക് വടക്ക്.
ഇപ്പൊ കോമണർക്കാണ് അത് പണി കൊടുക്കാൻ വേണ്ടി തന്നെ അനുകൂല.
കാരണം എനിക്ക് തോന്നുന്നു aneesh ഇങ്ങനെ നടന്ന് ആലോചിച്ച് പ്ലാനുകൾ പൊക്കിക്കൊണ്ട് വരുന്നതാണ്. അപ്പൊ ഇതിലിങ്ങനെ ഒരു പ്ലാൻ ചെയ്തപ്പോ കഴിഞ്ഞ ആഴ്ചയല്ലേ ഒരു
എന്തായാലും ഇതാണ് ഈ ഒരു മനുഷ്യന്റെ വർത്തമാനത്തിനുള്ളത്. ഇതൊരു വെറും അനീഷിന്റെ പ്ലാനാണ് എന്ന രീതിയിലാണ്. കാരണം ഇനി ആകെ രണ്ടാഴ്ചയോ ഒരാഴ്ചയോ എങ്ങനെയാണ്ടുള്ളൂ നമ്മൾ ആ big boss എന്ന് പറയുന്ന ആ ഒരു പ്രോഗ്രാം അവസാനിക്കാൻ. അപ്പോൾ അവസാനത്തെ ആ ലാപ്പിലേക്ക് ഇവരെ എത്തണമെങ്കിൽ, ഇനി സ്ക്രീൻ സ്പേസ് കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും അവിടെ എന്തെങ്കിലും ഒരു കാർഡ് കളിക്കണം.
ഏറ്റവും അവസാനത്തെ ഒരു കാർഡാണ് രണ്ടു പേർക്ക് നിൽക്കണമെങ്കിൽ. ഒരുപക്ഷെ ഇത് അനീഷിന് മാത്രമല്ല ലെവലുടെ കൂടി ഒരു ഐഡിയ ആണെന്നൊക്കെ നമുക്ക് വിചാരിക്കേണ്ടി വരും. ഇത് എവിടെ നിന്നാവും പ്ലാൻ ചെയ്തത് മാത്രം നമുക്ക് പിടുത്തമില്ല. എന്താ ഇനി അങ്ങോട്ട് നീങ്ങണമെങ്കിൽ രണ്ടു പേർക്ക് നീങ്ങണമെങ്കിൽ ഒരു പ്രണയക്കാർഡ് ഇറക്കിയാൽ മതി. ആ പ്രണയക്കാർഡ് ഇറക്കി കഴിഞ്ഞാൽ അത് ഇനിയും ഒരു 3-4 ദിവസം കൂടി വൃത്തിയായിട്ട് ഇവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുക. അതിനെ ചുറ്റിപ്പറ്റിയായിരിക്കും പിന്നെ ആ big boss മുഴുവൻ കറങ്ങുന്നുണ്ടായിരിക്കുക. അതവർക്കറിയാം, നോക്കിക്കോളൂ.
പക്ഷെ ലാസ്റ്റ് വീക്കിൽ കപ്പ് നേടാൻ വേണ്ടി രണ്ടുപേർ ഈ ഒരു തരം നാടകങ്ങൾ അല്ലെങ്കിൽ ഡ്രാമ അല്ലെങ്കിൽ ഇതെടുത്തത് നമ്മളെ പ്രേക്ഷകരെയും അതുപോലെ PR-കാർ പൊട്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവരുടെ രണ്ടുപേരുടെയും PR-കാരാകെ ഷോക്ക് അടിച്ചിരിക്കുന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യും? എങ്ങനെയായാലും കപ്പ് തൂക്കിയേ പറ്റുള്ളൂ എന്ന് ഒരാള്. ഇപ്പൊ കപ്പ് ജനങ്ങളെ മണ്ടരാകുമോ അതോ ജനങ്ങളെ മണ്ടരാക്കുവോ? അങ്ങനെ ഇവര് തമ്മിൽ മുമ്പ് പരിചയം ഉണ്ടായിരുന്നോ എന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. എവിടെയോ ഞാൻ ന്യൂസ് കേട്ടു ഇവർ തമ്മിൽ മുമ്പ് പരിചയം ഉണ്ടായിരുന്നു ഇതിന് വരുന്നതിന് മുമ്പ് എന്നുള്ളൊരു ന്യൂസ് കേട്ടിട്ടുണ്ട്. എനിക്കതിനെ കൂടുതൽ അറിയില്ല.
എന്തൊക്കെയാണ് ഇതിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തൊക്കെയാണ് നടക്കുന്നത് ഒരു പിടുത്തമില്ല. അനീഷും ഇവളും തമ്മിൽ മുമ്പ് തന്നെ ഈ ബിഗ് ബോസിലേക്ക് വരുന്ന മുമ്പ് തന്നെ പരിചയം ഉണ്ടായിരുന്നു പറയുന്നു. ഇനി ആ പരിചയത്തിന്റെ ഭാഗമായിട്ട് ഇങ്ങനത്തെ ഇതിലേക്ക് കയറി കഴിഞ്ഞാൽ അവസാന സമയമാകുമ്പോഴത്തേന് ഒരു പ്രണയക്കാർഡ് ഇറക്കണം എന്ന് അവർ മുൻകൂട്ടി പ്ലാൻ ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഇവരിപ്പോഴും ഇങ്ങനെ പ്രണയക്കാർഡ് ഇറക്കി കളിക്കുന്നത് എന്ന രീതിയിലൊക്കെയാണ് ഇതിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. big boss ഒരു വണ്ടർ ഗെയിമിംഗ് പ്ലാറ്റ്ഫോം തന്നെയാണ് കേട്ടോ. എന്തായാലും ഈ ഒരു വിവാഹത്തെ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല അവരെ വീട്ടുകാര്.
ഒരു പ്രശ്നവുമില്ല. പക്ഷെ അതിന് aneesh ആർമി ചെയ്യുന്ന എന്തിനാണ്? അനുവിനെക്കാട്ടിലും അനീഷിന് വോട്ട് ഉണ്ടെന്ന് മനസ്സിലാക്കിയ ആ സമയം മുതൽ വളരെ മോശമായിട്ടുള്ള ഡീഗ്രേഡിംഗ് ആണ്. അവർക്കൊരു ലൈഫ് ഉള്ളതാണ്. അത് നമുക്ക് ഒട്ടും ഇപ്പൊ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ എവിഡൻസും നമ്മുടെ കയ്യിലുണ്ട്. ഒരിക്കൽ നമ്മൾ നമ്മുടെ അനുവിന്റെ ഇൻസ്റ്റാഗ്രാം ഞാനും ചേച്ചിയെ കൈകാര്യം ചെയ്തത്. അതിനകത്ത് നമ്മൾ സ്റ്റോറി ഇട്ടു. അതായത് ഈ പേജുകളെല്ലാം കൂടെ വെച്ച് ഈ ഇടയ്ക്ക് 2 ദിവസം നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, നമ്മൾ ഈ പേജുകളെല്ലാം വെച്ചിട്ട് സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇതിനെതിരെ പ്രതികരിക്കും, ഉറപ്പാണ്. ഇനി പറ്റില്ല. അവർക്ക് ലൈഫ് ഉള്ളതാ, അവർക്ക് ലൈഫ് ഉള്ളതാ, അത് വെച്ച് കളിക്കാൻ പറ്റില്ല. എല്ലാവരും ഗെയിമിന്റെ പാർട്ടായിട്ട് തന്നെ അതിനകത്ത് പോയത്. ഇനി ഇത് നമുക്കിനി സഹിക്കാൻ പറ്റാത്ത അവസ്ഥയായി പോയി. അത്രയ്ക്ക് ഡീഗ്രേഡ് ചെയ്തുകൊണ്ട് ഫേസ്ബുക്കായാലും ഇൻസ്റ്റാ
എന്താ ഡീഗ്രേഡിങ് മനസ്സിലായോ? വളരെ വൃത്തിയായിട്ട് നമ്മുടെ aneesh എന്ന് പറയുന്ന മനുഷ്യൻ അനുമോളോട് എന്നെ വിവാഹം കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അവളപ്പോൾ ഇളിച്ചു നിന്നു. ആ ചോദ്യത്തിന് അപ്പം തന്നെ നടക്കില്ല എന്ന് ലവൾക്ക് മറുപടി പറഞ്ഞാൽ മതിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു ഉത്തരം കൊടുക്കാതെ അവൾ വീണ്ടും ലവനെ വലയിലാക്കാൻ പറ്റുന്ന രീതിയിൽ എല്ലാ തരത്തിലുള്ള നോട്ടങ്ങളും ആകർഷണമൊക്കെ നാക്കി നടന്നു. അവസാനം അത് പറഞ്ഞാണെങ്കിൽ ആദിലയോടും ആദിലത്തെ കൂടിയിട്ട് കൊളമാക്കി. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല എന്നുള്ള വിവരം അറിഞ്ഞ നിമിഷം മുതൽ പഴയ നടത്തമുണ്ടല്ലോ, തുടക്കത്തിൽ നമ്മുടെ അനീഷേട്ടൊരു നടത്തം നടന്നിട്ടുണ്ടല്ലോ, അതേ നടത്തം മൂപ്പര് വീണ്ടും നടക്കാൻ തുടങ്ങി.
ഇതോടുകൂടിയിട്ട് പ്രേക്ഷകർ മുഴുവൻ അതുവരെ വോട്ടുണ്ടായിരുന്ന ലെവലിനെ ഒഴിവാക്കി അനീഷിൻ്റെ ഒപ്പം ചേർന്നിട്ടുണ്ട്. മിക്കവാറും ഇത്തവണത്തെ കപ്പ് aneesh എന്ന് പറയുന്ന കോമഡർ കൊണ്ടുപോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അബ്ഗറൊക്കെ മൂഞ്ചിരിക്കാനും സാധ്യതയുണ്ട് തോന്നിപ്പോകുന്നു. അതിന്റെ തുടക്കത്തിൽ അറിയില്ല എന്ന് പറഞ്ഞ ആ ഒരു മനുഷ്യനെ കൊണ്ട് അവസാനമാകുമ്പോഴത്തേക്ക് ആരോടെങ്കിലും ഒരു പ്രണയം തോന്നിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുക എന്നുള്ളത് എളുപ്പമാണോ എന്ന് ചോദിക്കും. വളരെ എളുപ്പമാണ്, സ്വാഭാവികമാണത്. മനുഷ്യൻ്റെ ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു തോന്നലുകളാണ്. ഒന്നിച്ച് കുറേ ദിവസങ്ങൾ ഇതുപോലുള്ള ഒരു വീട്ടിൽ അങ്ങനെ ഒരുമിച്ച് കഴിയുമ്പോൾ ഒപ്പം നിൽക്കുന്ന അപരിചിതരായിട്ടുള്ള ആളുകളോട് ഒരു ചെറിയ ഇഷ്ടം, അത് പക്ഷെ പ്രണയമാണെന്നോ അവരോടൊപ്പം ജീവിക്കാനുള്ള ഒരു ഇഷ്ടമാണെന്നോ എന്നും സങ്കല്പിച്ചളയരുത്. പക്ഷേ ഒരു ചെറിയ ഇഷ്ടം, ഒരു പ്രണയം എല്ലാവരും മനസ്സിൽ തോന്നുമുള്ളത് ഒരു മനുഷ്യ യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം തന്നെയായിരിക്കും ഇവിടെയും aneesh സംഭവിച്ചിട്ടുണ്ടായിരിക്കുക. അതിനപ്പുറത്തേക്ക് ചിലപ്പോൾ വേറൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. എന്തായാലും ഈ ഗെയിം കൃത്യമായിട്ട് അനീഷിന് കളിക്കാൻ തുടങ്ങുകയാണെങ്കിൽ ഒരു കരച്ചിലും ഒരു സങ്കടവും കൂടി ഇനി aneesh ഉണ്ടാകുമെങ്കിൽ പൊപ്പൊളിയായിരിക്കും. കപ്പ് ദാ ഈ ചിത്രം കാണുന്ന പോലെ അനീഷിന്റെ കയ്യിലുണ്ടാവും. ബൈ.